അത്ഭുതമെന്ന വിശേഷണമല്ലാതെ മറ്റൊരു പദമില്ല അമേരിക്കയിലെ മിസോറിയിലേക്ക് വിശ്വാസികളെയും അവിശ്വാസികളെയും ഒന്നുപോലെ ആകർഷിക്കുന്ന ഈ അസ്വാഭാവിക പ്രതിഭാസത്തെ വിശേഷിപ്പിക്കുവാൻ. മരിച്ച് 4 വർഷത്തിന് ശേഷമാണ് sister Wilhelmina Lancaster OSB എന്ന കന്യാസ്ത്രീയുടെ മൃതദേഹം മരത്തിൽ തീർത്ത ശവപ്പെട്ടിയിൽ നിന്ന് പുറത്തെടുത്തത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും മൃതശരീരം പ്രകൃതി നിയമങ്ങളെ അതിലംഘിച്ച് അഴുകാത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. USAയിലെ മിസോറി ഗ്രാമത്തിലുള്ള ബെനഡിക്റ്റൈൻ കന്യാസ്ത്രീകളുടെ ആശ്രമത്തിൽ ഇതേ തുടർന്ന് ഈ ദിവസങ്ങളിൽ വൻ ജനപ്രവാഹമാണ് ഒഴുകിയെത്തുന്നത്. ഗ്രിഗോറിയൻ ഗാനങ്ങളുടെയും ക്ലാസിക്കൽ കത്തോലിക്ക ഗാനങ്ങളുടെയും ആൽബങ്ങൾക്ക് പേരുകേട്ട Benedictine Sisters of Mary Queen of Apostles കോൺഗ്രിഗേഷന്റെ സ്ഥാപകയായിരുന്നു sister Wilhelmina. പരമ്പരാഗത ലത്തീൻ കുർബാനയോടുള്ള ഭക്തിക്കും ബെനഡിക്റ്റൈൻ ധ്യാനത്തോടും ആരാധനാക്രമത്തോടുമുള്ള വിശ്വസ്തതയ്ക്കും പേരുകേട്ട sister ലങ്കാസ്റ്റർ 95-ാം വയസ്സിൽ 2019 മെയ് 29-ന് സ്വർഗാരോഹണ തിരുനാൾ ദിനത്തിലായിരുന്നു അന്തരിച്ചത്. ഏകദേശം 4 വർഷത്തിനു ശേഷം 2023-ലെ സ്വർഗാരോഹണ തിരുനാൾ ദിനത്തിൽ സഭയുടെ സ്ഥാപകരുടെ ദീർഘകാല ആചാരപ്രകാരം മഠാധിപയും മറ്റ് സഹോദരിമാരും സിസ്റ്റർ വിൽഹെൽമിനയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അവരുടെ ആശ്രമത്തിലെ ചാപ്പലിനുള്ളിലുള്ള അന്ത്യവിശ്രമ സ്ഥലത്തേക്കു മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് എല്ലുകൾ മാത്രം കണ്ടെത്താമെന്ന പ്രതീക്ഷയിൽ ബെനഡിക്റ്റൈൻ സഹോദരിമാർ കല്ലറ തുറന്നപ്പോൾ കേടുപാടുകളില്ലാതെ അഴുകാത്ത നിലയിൽ അത്ഭുതകരമായി സിസ്റ്റർ വിൽഹെൽമിനയുടെ ശരീരം കണ്ടെത്തുകയാണ് ഉണ്ടായത്. മൃതശരീരം എംബാം ചെയ്തിട്ടില്ലായിരുന്നു എന്നതും ശവപ്പെട്ടിക്ക് നടുവിൽ ഉള്ളിലേക്ക് ഈർപ്പം കടത്തിവിടുന്ന രീതിയിൽ വിള്ളലുണ്ടായിരുന്നു എന്നതും പ്രസ്തുത പ്രതിഭാസത്തിന്റെ വിസ്മയനീയത കൂട്ടുന്നതാണ്. കമ്മ്യൂണിറ്റിയുടെ നിലവിലെ അധികാരിയായ മദർ സിസിലിയ OSB സംഭവം സ്ഥിരീകരിച്ചു. ഏകദേശം 20 പൗണ്ട് ഭാരം പ്രതീക്ഷിച്ച അസ്ഥികളുടെ സ്ഥാനത്ത് 80-നും 90-നും പൗണ്ടിനിടയിൽ ഭാരമുള്ള ഒരു ശരീരം തങ്ങൾ കണ്ടെത്തിയതായി മദർ പറഞ്ഞു. വിള്ളൽ വീണ ശവപ്പെട്ടിക്കുള്ളിൽ ഘനീഭവിച്ചതിന്റെ അളവ് കൂടുതലായതിനാൽ ശരീരം പൂപ്പൽപ്പാളയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. ഇത്രയധികം ഈർപ്പമുണ്ടായിരുന്നിട്ടും 4 വർഷങ്ങൾക്ക് ശേഷവും സിസ്റ്റർ വിൽഹെൽമിനയുടെ ശരീരത്തിനോ വസ്ത്രത്തിനു പോലുമോ യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നത് സാക്ഷ്യം വഹിച്ച തങ്ങൾക്കെല്ലാം വലിയ ഞെട്ടലുണ്ടായതായി മദർ സിസിലിയ EWTN ന്യൂസിനോട് പറഞ്ഞു. കർത്താവ് ചെയ്ത ഈ അത്ഭുത പ്രവൃത്തി പ്രതീക്ഷയുടെയും വിശ്വാസത്തിന്റെയും വലിയ സാക്ഷ്യമാണെന്ന് മദർ സിസിലിയ ഊന്നിപ്പറഞ്ഞു.